അറിയാവുന്നൊരു കാര്യമാണ്, ഈ ഒരു സീസൺ I P എല്ലിൽ ആർ സി ബി വമ്പൻ മുന്നേറ്റമാണ് നടത്തുന്നത്. ഒന്നാം സ്ഥാനത്താണ് ആർ സി ബി നിൽക്കുന്നത്. ടൈറ്റൻസും അതുപോലെ ആർ സി ബി തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ്, ഒന്നാമത് ഒന്നാമതും രണ്ടാമതും അങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കും. സോ എന്തായാലും ആർ സി ബി ഇപ്പോൾ മുന്നിൽ തന്നെയാണ്. സോ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ വമ്പൻ ഒരു തിരിച്ചടി ആർ സി ബിക്ക് ഉണ്ടായിരിക്കുകയാണ്. അവരുടെ ഈ ഒരു സീസണിൽ അത്യാവശ്യം മികച്ച രീതിയിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്ന ദേവദത്ത് പടിക്കലിനെ അവർക്ക് നഷ്ടമായിരിക്കുകയാണ്. അദ്ദേഹം പരി- പരിക്കായിട്ട് പുറത്തായിരിക്കുകയാണ്. അദ്ദേഹത്തിന് പകരം മയങ്ക് അഗർവാളായിരിക്കും ടീമിൽ ഇടം പിടിച്ചിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഒഫീഷ്യലായിട്ട് ഇപ്പോൾ ബംഗളൂരു അറിയിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. സോ എന്തായാലും ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയി. കാരണം നാലാം നമ്പറിലൊക്കെ വന്ന് അല്ലെങ്കിൽ മൂന്നാം നമ്പറിലൊക്കെ വന്ന് ദേവദത്ത് പടിക്കൽ വളരെ മികച്ചൊരു പെർഫോമൻസ് ആയിരുന്നു നമ്മൾ ആർ സി ബിക്ക് വേണ്ടി കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. കൺസിസ്റ്റൻ്റായിട്ട് അദ്ദേഹം ഈ ഒരു സീസണിൽ കളിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു പരിക്ക് അദ്ദേഹത്തിന് വരുന്നത്. എന്തായാലും ഇത് ആർ സി ബിക്ക് വലിയൊരു തിരിച്ചടിയാണ്. ആ, മയങ്ക് അഗർവാൾ സ്റ്റിൽ അദ്ദേഹം വലിയ ഫോമൊന്നും ഇല്ലാത്തൊരു പ്ലെയറാണ്. സോ എന്തായാലും അദ്ദേഹം വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. മുൻ ആർ സി ബി പ്ലെയറൊക്കെയാണ് മയങ്ക് അഗർവാൾ. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം കളിച്ചത് നമ്മുടെ സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടിയാണ്. സോ എന്തായാലും നമുക്ക് നോക്കാം മയങ്ക് അഗർവാളിന് എന്ത് ചെയ്യാൻ സാധിക്കും, അവർ ഈ ഒരു കറൻറ്റ് ഫോമിൽ മുന്നോട്ട് പോകാൻ അദ്ദേഹം സഹായിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ.